അരുണാചൽ പ്രദേശിൽ മലയാളി ദമ്പതികളും സുഹൃത്തും മരിച്ചതിൽ ദുരൂഹത. കോട്ടയം സ്വദേശികളായ ദേവി, ഭർത്താവ് നവീൻ, തിരുവനന്തപുരം സ്വദേശി ആര്യ എന്നിവരെയാണ് ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് 3 ദിവസത്തെ പഴക്കമുണ്ട്. ആത്മഹത്യക്കുറിപ്പും കണ്ടെത്തി. ആര്യയെ കാണാനില്ല എന്ന് ചൂണ്ടിക്കാട്ടി പിതാവ് നൽകിയ പരാതിയിൽ അന്വേഷണം നടക്കുമ്പോഴാണ് മരണവിവരം പുറത്തായത്.
ഈ ആര്യ എന്ന് പറയുന്നത് വളരെയധികം ഒതുങ്ങി കൂടുന്ന ഒരു ഇതാണ്. ആരുമായിട്ടും അങ്ങനെ പ്രത്യേകിച്ചൊരു ഇതൊന്നുമില്ല. വളരെ മാന്യമായിട്ട് ജീവിച്ചു പോകുന്ന ഒരു കുടുംബമാണ്. കാര്യം കുട്ടിയുടെ കല്യാണം ഈ അടുത്ത സമയത്ത് നിശ്ചയിച്ചിരിക്കുകയാണ്. ഈ മാസമോ അടുത്ത മാസമോ കല്യാണം നിശ്ചയിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് പുള്ളി. അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്നും നമുക്കതൊന്നും അറിഞ്ഞപ്പോൾ തന്നെ വല്ലാത്തൊരു ഷോക്കിലാണ്.
കോട്ടയത്ത് നിന്ന് ടോബി ജോൺസണും തിരുവനന്തപുരത്ത് നിന്ന് AV Jaishankar വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ടോബി, ഈ വീട്ടുകാർ, സമീപത്ത് താമസിക്കുന്ന ആളുകൾ എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട്?
ഇവർക്കൊന്നും കൂടുതൽ വിവരങ്ങൾ അറിയില്ല ഉന്മേഷ്. കാരണം ഇത്തരത്തിലുള്ളൊരു സംഭവം ഈ വീടിൻ്റെ തൊട്ടടുത്ത് ഉണ്ടായപ്പോൾ ഒരു ഞെട്ടലോടുകൂടിയാണ് ഇവിടെയുള്ള ആളുകളെല്ലാം ഇതിനെ നോക്കിക്കാണുന്നത്. കാരണം ഈ കുടുംബം അവർ കൃത്യമായി നല്ല രീതിയിൽ ഈ നാട്ടിൽ ഉണ്ടായിരുന്ന ഒരു അച്ഛനും അമ്മയുമാണ്. അവരുടെ മകൻ തിരുവനന്തപുരത്ത് പഠിക്കാൻ പോകുന്നു, അവിടെ ഒരു ബന്ധം ഉണ്ടാകുന്നു, അത് കല്യാണം കഴിക്കുന്നു, തിരുവനന്തപുരത്ത് തന്നെ ജോലി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ നാടുമായി ഈ നവീന് കാര്യമായിട്ടുള്ള ബന്ധങ്ങൾ ഇല്ലായിരുന്നു. കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് അവർ ഇവിടെ എത്തി ഇവിടെ താമസിച്ചത്. ഒരു വർഷത്തിനിടയിൽ അവർ ഇവിടെ എത്തിയിരുന്നു. അങ്ങനെ കുറച്ച് നാൾ ഇവിടെ താമസിച്ചിരുന്നു. അതിനുശേഷം വീണ്ടും തിരുവനന്തപുരത്തേക്ക് പോയി. അവസാനമായി മാർച്ച് 17-ാം തീയതി പോയി എന്നുള്ളൊരു വിവരമാണ് നാട്ടുകാർ പങ്കുവെക്കുന്നത്. ഒപ്പം തന്നെ കഴിഞ്ഞ 28-ാം തീയതിയോ മറ്റോ കഴിഞ്ഞ ഏതോ ഒരു ദിവസം ഇവരെ ബന്ധപ്പെട്ടു. കൃത്യമായിട്ടുള്ള ദിവസം നമുക്ക് ലഭ്യമായിട്ടില്ല. ഫോണിൽ അച്ഛനും അമ്മയും ബന്ധപ്പെട്ടു എന്നുള്ളൊരു വിവരം കൂടിയുണ്ട്. അതിനപ്പുറത്തേക്ക് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ഈ നാട്ടുകാർക്ക് അറിയില്ല. പക്ഷേ പോലീസ് ഈ ഒരു സംഭവത്തിന് ശേഷം, ആര്യയെ കാണാതായതിനു ശേഷം ഈ വീട്ടിൽ അന്വേഷിച്ചെത്തിയിരുന്നു. അത് ഈ ആര്യയുടെ ഫോൺ രേഖകളുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയപ്പോഴാണ് ഈ വീടുമായി ഒരു ബന്ധമുണ്ട്, അത് ഈ നവീനയോ അല്ലെങ്കിൽ ദേവിയോ ആരെങ്കിലും ഫോൺ ചെയ്തതാകും. അങ്ങനെ ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് എത്തിയപ്പോഴാണ് പോലീസ് ഇവിടേക്ക് എത്തുന്നത്. ആ പോലീസ് എത്തിയപ്പോഴാണ് ഈ സമീപത്തുള്ള ആളുകൾ ഈ ഒരു സംഭവത്തെക്കുറിച്ച് ആദ്യം അറിയുന്നത്. അതിനുശേഷമാണ് ഇന്ന് ഈ ഒരു വാർത്ത ഞെട്ടലോടുകൂടി ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാം തന്നെ അറിയുന്നത്. എന്തായാലും ഇപ്പോൾ ഇവിടെയുള്ള ഈ വീട്ടിലുള്ള ഉണ്ടായിരുന്ന ഒരു ബന്ധുക്കൾ രണ്ട് പേർ അവർ അരുണാചൽ പ്രദേശിലേക്ക് പോയിട്ടുണ്ട്. അവിടെ ചെന്ന് മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്.
ശരി
ഈ ഒരു വിഷയത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞ ചില വിവരങ്ങൾ മാത്രമാണ് നാട്ടുകാർക്ക് ഉള്ളത്. അതാണ് അവർ നേരത്തെ നമ്മളോട് പങ്കുവച്ചത്. എന്തായാലും വലിയൊരു ദുരൂഹതയുണ്ട്. അത് എന്താണെന്ന് അറിയാൻ വേണ്ടിയുള്ള ഒരു ആകാംക്ഷയിൽ.
ടോബി, അത് നീങ്ങേണ്ടതുമുണ്ട്. AV Jaishankar കൂടി ചേരുന്നു തിരുവനന്തപുരത്ത്. ജയശങ്കർ, ഈ ആര്യയുടെ വീട്ടുകാർക്ക് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിവുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട്? ജയശങ്കർ.
അതായത് ഈ ആര്യയുടെ വീട്ടുകാർക്ക് കഴിഞ്ഞ ദിവസം അവർ പോലീസിൽ പരാതി നൽകിയിരുന്നു. അവർക്ക് ഇക്കാര്യത്തിൽ ഈ ആര്യയുടെ പോക്കുമായി ബന്ധപ്പെട്ട വലിയ തോതിലുള്ള സംശയങ്ങളുണ്ടായിരുന്നു. മകളെ കാണാതായി എന്നുള്ള പരാതിയാണ് അവർ കഴിഞ്ഞ ദിവസം വട്ടിയൂർക്കാവ് പോലീസിൽ നൽകിയത്. അവർ ഇതിന് പിന്നിൽ ചില ദുരൂഹതകളൊക്കെ അവർ സംശയിക്കുന്നുണ്ട്. പക്ഷേ അവരൊരു പരസ്യ പ്രതികരണത്തിന് തയ്യാറാകാത്ത ഒരു ഘട്ടമാണുള്ളത്. മകൾ മരിച്ചൊരു വിഷമത്തിലാണ് ആ കുടുംബമുള്ളത്. പോലീസും സമാന്തരമായ അന്വേഷണം നടത്തുന്നുണ്ട്. ചില ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ടെല്ലാം ചില സംശയങ്ങൾ പുകമറയിലുണ്ട്. പക്ഷേ ഒരു വ്യക്തത ഈ വിഷയത്തിലില്ലാത്തത് കൊണ്ട് നമ്മളും ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. പക്ഷേ അത്തരം കാര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ വിഷയത്തിലെല്ലാം ഒരു കൃത്യത നൽകുന്നത് പോലീസിന്റെ അന്വേഷണം തന്നെയാണ്. അത്തരം ഘടകങ്ങൾ ഇതിന് പിന്നിൽ, ഈ മരണത്തിന് അല്ലെങ്കിൽ ആത്മഹത്യക്ക് പിന്നിലുണ്ടോ, ഒരു കാരണമായിട്ടുണ്ടോ എന്നുള്ള വിഷയങ്ങൾ പരിശോധിക്കപ്പെട്ടിട്ടുണ്ട്. പോലീസ് കൃത്യമായി അത്തരം വിഷയങ്ങളിലേക്കും കടക്കുന്നുണ്ട്. കാരണം മൃതശരീരത്തിലെ ചില മുറിവുകളും ചില പാടുകളുമെല്ലാം തന്നെ ഇത്തരം ബ്ലാക്ക് മാജിക്കിലേക്കും വിരൽ ചൂണ്ടുന്നു എന്നാണ് പ്രാഥമികമായൊരു നിയമനം. ഈ കാര്യത്തിലെല്ലാം പോലീസിന്റെ ഒരു അന്വേഷണം കൃത്യമായി നടക്കേണ്ടതുണ്ട്.
ശരി,
കുടുംബം ഒരു പരസ്യപ്രതികരണത്തിന് തയ്യാറാകുന്നില്ല. പോലീസ് അന്വേഷണം തുടരുന്ന ഒരു സാഹചര്യമാണ്. പോലീസിനെ സംബന്ധിച്ചും ഇത്തരത്തിൽ ഇവരുടെ പോക്കും ഇവരുടെ ബന്ധവുമെല്ലാം സംബന്ധിച്ച് വലിയ ദുരൂഹതയുണ്ട്.
ശരിയാണ് ജയശങ്കർ, ഇക്കാര്യത്തിൽ കൃത്യമായ വിവരങ്ങൾ പോലീസ് നൽകേണ്ടതുണ്ട്.
ഈ ദേവി
മറ്റ് നിലയ്ക്ക് നടക്കുന്ന പ്രചാരണങ്ങളിലേക്ക് ഇപ്പോൾ നമ്മൾ കടക്കുന്നുമില്ല. കോട്ടയം സ്വദേശികളായ ദേവി, ഭർത്താവ് നവീൻ, തിരുവനന്തപുരം സ്വദേശി ആര്യ എന്നിവരാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോട്ടയം സ്വദേശികളുടെ മരണവുമായി ബന്ധപ്പെട്ട് സമീപ പ്രദേശത്ത് താമസിക്കുന്നവരുടെ പ്രതികരണങ്ങൾ കൂടി ലഭ്യമായിട്ടുണ്ട്. അതിലേക്കാണ്.
പക്ഷെ എന്തുകൊണ്ട് ഈ പയ്യൻ ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോയി എന്നുള്ളതാണ് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റാതെ. ഈ പുനർജനി എന്ന് പറയുന്ന ഒരു സംഭവത്തെപ്പറ്റി ഇങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഉള്ള സേവയോ അങ്ങനെ ഏതാണ്ട് ചെയ്തിങ്ങനെ ശരീരം മുഴുവൻ ഇങ്ങനെ വരഞ്ഞ് ബ്ലഡ് ഊർന്നു പോയി ആൾ മരണപ്പെട്ടിരിക്കുന്നു.